കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. ഈ വർഷത്തെ ഒരു അവസാനത്തെ സെയിൽ വീഡിയോ ഇടാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ചെറിയ വിലയ്ക്കുള്ള പ്ലാന്റ്സ് ആണ് വീഡിയോയിൽ കാണിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ പ്ലാന്റ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ വാങ്ങി സഹകരിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ ഒന്ന് രണ്ട് പ്ലാന്റ്സ് ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ സെയിൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ചെടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം കാണിക്കുന്ന പ്ലാന്റ് ഇതാണ്. നമ്മുടെ അഡൻസോണിയാണ്. ബ്രോക്കൺ ഹാർട്ട് എന്നൊക്കെ പറയുന്ന സ്റ്റിക്കിൽ പടർത്താവുന്ന വലിയ ഹോൾസ് വരുന്ന ഫെനസ്ട്രേഷൻസ് വരുന്ന പ്ലാന്റാണ്. വലിപ്പം വെച്ച് കഴിയുമ്പോൾ നല്ല രസമാണിത് കാണാൻ. ഒരുവിധം എല്ലാവരുടെ കയ്യിലും കാണുമായിരിക്കും. ഇനി ആരുടെയെങ്കിലും കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് മിതമായ വിലയിൽ വാങ്ങാവുന്നതാണ്. അഫോർഡബിൾ റേറ്റാണ്. ഇരുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് സാറ്റിൻ പോത്തോസ് അല്ലെങ്കിൽ സിൽവർ പോത്തോസ് എന്ന് പറയുന്ന നമ്മൾക്ക് ഹാങ്ങിങ് പോട്ടിലും സ്റ്റിക്കിൽ പടർത്തിയും വളർത്താവുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിന് മുപ്പത് രൂപയാണ്. ഇതിൻ്റെ വലിപ്പമുള്ള പോട്ടിലിരിക്കുന്ന പ്ലാന്റ് ഉണ്ട്. അത് ആവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പറയാവുന്നതാണ് കേട്ടോ. ഈ സൈസിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തതും നമ്മൾ സ്റ്റിക്കിൽ പടർത്താവുന്ന പ്ലാന്റാണ്. എപ്പിപ്രീമിയം പിനാറ്റ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതുപോലെ വെരിഗേഷൻസ് വരും. വലിപ്പം വെച്ച് കഴിയുമ്പോൾ നമ്മുടെ അഡൻസോണി പോലെ തന്നെ ലീഫിൽ ഹോൾസ് വരും. നല്ല പ്ലാന്റാണ്. അതിൻ്റെ ഒരു ചെറിയ പ്ലാന്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിനും മുപ്പത് രൂപ തന്നെയാണ് വില വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എപ്പീഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് എപ്പീഷ്യയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിൽ ഒരു യെല്ലോയും ഓറഞ്ചും മിക്സൊക്കെ ആയുള്ളൊരു ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിനും ഇതിന് ഇരുപത്തിയഞ്ച് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ വില ഇരുപത്തഞ്ച് രൂപയാണ് വരുന്നത്. ഓക്കെ, അടുത്തത് നമ്മുടെ നോർമൽ ടൈപ്പ് കലാത്തിയാണ്. അത്യാവശ്യം എല്ലാവരുടെ കൈകളിലും ഉണ്ടാകാം. ഇനി ആരുടെയെങ്കിലും കയ്യിലില്ലെങ്കിൽ ഇതാണ് കേട്ടോ. നോർമൽ ടൈപ്പാണ്. ഈ ഒരു പോട്ടിന് മുപ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കലാത്തിയാണ്. നോർമൽ ആണെങ്കിലും ബുഷി പോട്ടായിട്ട് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. ലീവ്സിൽ ഇങ്ങനെ ഒരു സിൽവർ ടച്ചൊക്കെ വരുന്നൊരു കലാത്തിയാണ്. കലാത്തിയ കോമ്പാക്റ്റ എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ I D. ഇതിനും ഒരു സിംഗിൾ ഷൂട്ടിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഓക്കെ, ഇനി നമ്മൾക്ക് ഈ കലാത്തിയ പീക്കോക്കിൻ്റെ മദർ പ്ലാന്റ് ആണ്. കണ്ടോ, നല്ല ഭംഗിയാണ് കലാത്തിയ പീക്കോക്ക്. വലിയ പോട്ടിലേക്കൊക്കെ വെച്ച് കഴിയുമ്പോൾ കണ്ടോ അതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ നോക്കി നല്ല ഭംഗിയാണ് കലാത്തിയ പീക്കോക്ക്. എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് ചെറിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിലുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ സൈസ് വരുന്നത്. കലാത്തിയ പീക്കോക്കാണ്. ഒന്ന് രണ്ട് ഒരു നാല് പ്ലാന്റ്സോളം നമ്മുടെ കയ്യിലുണ്ട്. അറുപത് രൂപയാണ് കലാത്തിയ പീക്കോക്കിൻ്റെ വില വരുന്നത് കേട്ടോ. അടുത്തത് ഒരു ഫിലോഡെൻഡ്രോൺ ആണ്. ഫിലോഡെൻഡ്രോൺ മയോയി എന്നാണെന്ന് തോന്നുന്നു ഇതിൻ്റെ ഐഡിയ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഇതും നല്ല സ്റ്റിക്കിലൊക്കെ പടർത്തി വിടാവുന്ന നല്ല വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ്. ഇതിൻ്റെ മദർ പ്ലാന്റ് ഞാൻ സ്റ്റിക്കിൽ പടർത്തി വിട്ടിട്ടുണ്ട്. ഞാനതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഇതാണ് ഞാനിപ്പോൾ കാണിച്ച പ്ലാന്റിൻ്റെ മദർ പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ്. നല്ല വലിപ്പം വയ്ക്കും. ഞാനിതിങ്ങനെ സ്റ്റിക്കിൽ പടർത്തി വിട്ടേക്കെയാണ്. കണ്ടോ, ഇതിൻ്റെ ലീവ്സിനൊക്കെ നല്ല വലിപ്പം വയ്ക്കുന്ന ലീവ്സാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന ലീവ്സാണ്. നമുക്കിങ്ങനെ സ്റ്റിക്കിൽ ഇങ്ങനെ പടർത്തി വിടാം. അപ്പോൾ ഇതിൻ്റെ ആ ചെറിയ പ്ലാന്റിന് മുപ്പത് രൂപ. അപ്പോൾ മയോയിയുടെ ആ ചെറിയ സൈസ് മയോയിയുടെ ചെറിയ സൈസ് പ്ലാന്റിന് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ് അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് സെബ്രീനയാണ്. കലാത്തിയ സെബ്രീനയാണ്. എല്ലാവർക്കും അറിയാവുന്ന പ്ലാന്റ് ആയിരിക്കും. അത്യാവശ്യം വലിപ്പമുണ്ട്. ഞാൻ ഉച്ച സമയത്താണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ട് നേരിയ വാട്ടമുണ്ട്. നമുക്കറിയാലോ കലാത്തിയാസിനൊന്നും ഒരുപാട് വെയിലും ചൂടൊന്നും പറ്റില്ല, അതുകൊണ്ട് നേരിയ വാട്ടമുണ്ട്. അപ്പോൾ ഈ പ്ലാന്റിന് അറുപത് രൂപയാണ് വില വരുന്നത് കേട്ടോ. കലാത്തിയ സെബ്രീനയാണ്. അടുത്തത് ഷെഫ്ലോറ പ്ലാന്റ്, അംബ്രല്ല പ്ലാന്റ് എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിലിപ്പോൾ രണ്ട് പ്ലാന്റ് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് ഞാൻ പറയുന്നത്. ഷെഫ്ലോറ പ്ലാന്റിന് ഒരു പ്ലാന്റിന് ഉള്ള റേറ്റ് നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതിൽ ഇപ്പോൾ രണ്ട് പ്ലാന്റ് ഇരിക്കുന്നുണ്ട്. ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. അതേ പോട്ടിൽ നിന്നൊക്കെ വേരൊക്കെ പുറത്തേക്ക് വന്നു. അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ്. അടുത്തത് നമ്മുടെ ഫിലോ വയലിനാണ്. ഫിലോഡെൻഡ്രോൺ വയലിൻ, വയലിൻ്റെ ഷേപ്പിൽ ലീവ്സ് വരുന്ന സ്റ്റിക്കിൽ പടർത്താവുന്ന പ്ലാന്റാണ്. ഫിലോ വയലിനാണ്. അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഫിലോ വയലിനാണ്. എല്ലാത്തിൻ്റെയും ഒന്ന് രണ്ട് പ്ലാന്റ്സൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ ആദ്യം വാട്സപ്പിൽ ഓർഡർ തരണേ. അടുത്തത് ഫിലോഡെൻഡ്രോൺ ഗോസ്റ്റാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും ഫിലോഡെൻഡ്രോൺ ഗോസ്റ്റ് നല്ലൊരു പ്ലാന്റാണ്. ഇതാണ് അതിൻ്റെ സൈസ്.
ഇതിനും ഇതിൻ്റെയും ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട് പീസേ നമ്മുടെ കയ്യിലുള്ളൂ. ഇതിന് എൺപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നല്ല റേറ്റുള്ള പ്ലാന്റാണ്. കുറച്ചുകൂടി വലിപ്പമൊക്കെ വയ്ക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറും ഇരുന്നൂറ്റമ്പത് മുന്നൂറ് റേറ്റിനൊക്കെ വിൽക്കുന്ന പ്ലാന്റാണ്. അതിൻ്റെ അത്യാവശ്യം വലിപ്പം വന്ന് സ്റ്റിക്കിലേക്ക് പടർത്താവുന്ന തരത്തിലുള്ള പ്ലാന്റാണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഓക്കെ, അടുത്ത പ്ലാന്റ് ഒരു കലാത്തിയ പ്ലാന്റാണ്. I D കറക്റ്റായിട്ട് എനിക്കറിയില്ല. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കണ്ടോ, മനസ്സിലായല്ലോ, സൈസ് ക്ലിയർ അല്ലേ? ഈ പ്ലാന്റിന് അൻപത് രൂപയാണ് കേട്ടോ. ഈ പ്ലാന്റിന് അൻപത് രൂപയാണ്. ഇതിൻ്റെ പ്രവേശം ഒക്കെ ഗ്രീൻ കളർ തന്നെയാണ്. ഈ പ്ലാന്റിന് അൻപത് രൂപയാണ്. അടുത്തത് നമ്മുടെ പെപ്പറോമിയ ഗ്രീനാണ്. പെപ്പറോമിയ ഇതിന് മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് കലാത്തിയ തന്നെയാണ്. ഇങ്ങനെ സ്ട്രൈപ്സ് വരുന്ന ഒരു ടൈപ്പാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന്. അടുത്തത് റൂബി ബാത്തിക് അഗ്ലോണിമയാണ്. നൂറ് രൂപ മുതൽ അങ്ങോട്ട് നൂറ് രൂപ നൂറ്റൻപത് രൂപയുടെയൊക്കെ പ്ലാന്റ്സാണ്. ഇത് നൂറ് രൂപയുടെ സൈസാണ് കേട്ടോ. റൂബി ബാത്തിക് അഗ്ലോണിമയാണ്. നല്ല പെട്ടെന്ന് ബുഷി പോട്ടാകുന്ന വെറൈറ്റിയാണ്. അതിൽ കീടബാധയും കുറവാണ്. അടുത്തത് ഗ്രീൻ കലാത്തിയയാണ്. കലാത്തിയ ഗ്രീൻ ഡോട്ടി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഗ്രീൻ ലിപ്സ്റ്റിക് എന്നൊക്കെ പറയും. അപ്പോൾ കലാത്തിയ ഇതിന് നൂറ് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റും അഗ്ലോണിമ തന്നെയാണ്. പഴയതാണെങ്കിലും ഒട്ടും ഭംഗി നഷ്ടപ്പെടാത്ത, ഇങ്ങനെ കൂട്ടമായി വെച്ചാൽ നല്ല ഭംഗി ലഭിക്കുന്ന calathea sorry aglaonema snow white ആണ്. അഗ്ലോണിമ സ്നോ വൈറ്റിൻ്റെ അൻപത് രൂപയുടെ പ്ലാന്റ്സ് മുതൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതാണ് ഒരു സിംഗിൾ ഷൂട്ട്. ഇതാണ് ഇതിൻ്റെ സൈസ്. അൻപത് രൂപയുടെ സൈസ് വരുന്നത് ഇതാണ്. അതിൻ്റെ പ്ലാന്റ് മുതൽ അങ്ങോട്ട് മുകളിലോട്ട് നമുക്ക് അവൈലബിൾ ആണ്. അടുത്തതും മറ്റൊരു അഗ്ലോണിമയാണ്. ഇങ്ങനെ നാരോ ടൈപ്പ് വരുന്ന ഒരു ആഷ് കളറൊക്കെ ഉള്ളൊരു അഗ്ലോണിമയാണ്. ഇതിനും സിംഗിൾ പ്ലാന്റിന് അൻപത് രൂപയാണ്. ഇനി ഇതിൻ്റെ പത്ത് രൂപ മുതലുള്ള ചെറിയ പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്തത് ഡോണ കാർമനാണ്. അഗ്ലോണിമ ഡോണ കാർമനാണ്. ഡോണ കാർമൻ്റെ ഒരു സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. കൂടുതലാണ് ക്രിംസണ്. ക്രിംസണിൻ്റെ ബുഷി പോട്ടിനൊക്കെ മുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ റേറ്റ് ഉണ്ട്. സിംഗിൾ പ്ലാന്റ് വേണമെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ തുടങ്ങി അങ്ങോട്ടുള്ള സിംഗിൾ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. കലാത്തിയ ക്രിംസൺ കാണാൻ നല്ല ഭംഗിയാണ്.
നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനും എളുപ്പമാണ് കേട്ടോ. ഇതൊരു നോർമൽ ടൈപ്പ് കലാത്തിയാണ്. റാബിറ്റ് ഫൂട്ട് എന്നൊക്കെയാണ് ഈ കലാത്തി അറിയപ്പെടുന്നത്. ഒറിജിനൽ ഐഡിയ എന്താണെന്ന് അറിയില്ല. ഇതിൻ്റെ ഒരു സിംഗിൾ ഷൂട്ടിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലാന്റ്സ് വരുന്നത്. ഇനി വേറെ ഏതെങ്കിലും പ്ലാന്റ്സ് കാണുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതും ചോദിക്കാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടാകും, അതിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഒന്ന് രണ്ട് പ്ലാന്റ്സൊക്കെ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ കണ്ട ഉടനെ പ്ലാന്റ്സ് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അഫോർഡബിൾ റേറ്റിലുള്ള പ്ലാന്റ്സാണ്. Okay, thank you. അപ്പോൾ ഇതെല്ലാമാണ് നമ്മുടെ പ്ലാന്റ്സ്. വളരെ റേറ്റ് കുറവിലുള്ള പ്ലാന്റ്സാണ്. ഒന്ന് രണ്ട് പ്ലാന്റ്സേ നമ്മുടെ കയ്യിലുള്ളൂ. ഉള്ള പ്ലാന്റ്സ് സെയിൽ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചിടുന്ന വീഡിയോയാണ്. പ്ലാന്റ്സ് കയ്യിലില്ലാത്തവരും വാങ്ങാൻ താല്പര്യമുള്ളവരും എത്രയും പെട്ടെന്ന് നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ആദ്യം ആദ്യം ഓർഡർ തരുന്നവർക്ക് നമ്മൾ പ്ലാന്റ്സ് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Okay, thank you.